നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഈസ്റ്ററിന്റെ പിറ്റേന്ന് ദിവംഗതനായ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കബറടക്കം ഏപ്രിൽ 26-ന് ശനിയാഴ്ച റോമിലെ സെന്റ് മേരി മേജർ ബസലിക്കയിൽ നടക്കും. രാവിലെ 10 മണിക്കാണ് സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുകയെന്ന് വത്തിക്കാൻ അറിയിച്ചു. ഇന്ന് ചേർന്ന കർദിനാൾമാരുടെ യോഗത്തിലാണ് ഇക്കാര്യത്തിൽ തീരുമാനം ഉണ്ടായത്. ബുധനാഴ്ച രാവിലെ മുതൽ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വയ്ക്കും. പാപ്പായുടെ ആഗ്രഹപ്രകാരം ഭൗതിക ശരീരം എല്ലാ മുൻഗാമികളെയും പോലെ ഒരു കാറ്റഫാൽക്കിൽ ഗംഭീരമായ രീതിയിൽ ആയിരിക്കില്ല കിടത്തുന്നത്, മറിച്ച് തുറന്ന ശവപ്പെട്ടിയിലാണ്. വത്തിക്കാനിലെ തന്റെ സ്വകാര്യ ചാപ്പലിൽ പാപ്പ മുൻകാലങ്ങളിൽ പുലർച്ചെ കുർബാന നടത്തിയിരുന്ന അൾത്താരയിലാണ് ഇപ്പോൾ മൃതദേഹം കിടത്തിയിരിക്കുന്നതായി ചിത്രങ്ങൾ കാണിക്കുന്നത്. സ്വിസ് ഗാർഡിന്റെ 2 സൈനികർ കാവൽ നിൽക്കുന്നുണ്ട്. വത്തിക്കാൻ പറയുന്നതനുസരിച്ച് മരിച്ച വൈദികൻ ചുവന്ന മേലങ്കിയും വെള്ള ബിഷപ്പിന്റെ മിറ്ററും ധരിച്ചാണ് കിടത്തിയിരിക്കുന്നത്. സ്വർണത്തിനും ആഡംബരത്തിനും പകരം ലളിതമായ തടി ശവപ്പെട്ടിയിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇപ്പോൾ അന്ത്യവിശ്രമത്തിനായി കിടക്കുന്നത്. ഫ്രാൻസിസ് പാപ്പായുടെ കൈകളിൽ ജപമാലയുമുണ്ട്. മരണ പ്രോട്ടോകോളിൽ പേരുള്ളവർ ഇപ്പോൾ അരികിലുണ്ട്. Dean cardinal Giovanni Balestrero, state secretary Pietro Parolin, master of ceremony archbishop Diego Giovanni Ravelli, cardinal Camerlengo Kevin Joseph Farrell, master of ceremonies Lubomir Welnitis എന്നിവരാണ് അവർ. പാപ്പായുടെ മൃതദേഹം ബുധനാഴ്ച രാവിലെ, അതായത് നാളെ രാവിലെ 9 മണിക്ക് റോമിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് മാറ്റുമെന്ന് വത്തിക്കാൻ അറിയിച്ചു. നാളെ മുതലാണ് പൊതുദർശനത്തിനുള്ള സമയം. ആയിരക്കണക്കിന് ആളുകളാണ് പാപ്പായ്ക്ക് വിട ചൊല്ലാനായി കത്തീഡ്രലിലേക്ക് ഒഴുകിയെത്തുന്നത്. സംസ്കാര ചടങ്ങുകൾ അടുത്ത ശനിയാഴ്ച രാവിലെ 10 മണിക്കാണ് നടക്കുന്നത്. 9 ദിവസത്തെ ദുഃഖാചരണമാണ് വത്തിക്കാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് പാരമ്പര്യ ചടങ്ങ് തന്നെയാണ്. എല്ലാ ദിവസവും കുർബാന, പ്രാർത്ഥനാ ചടങ്ങുകൾ എന്നിവയുണ്ട്. ഫ്രാൻസിസ് പാപ്പായുടെ മുൻഗാമികളിൽ മിക്കവരും ആഗ്രഹിച്ചതുപോലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലല്ല അടക്കം ചെയ്യപ്പെടുന്നത്. റോമിലെ 4 പ്രധാന പള്ളികളിൽ ഒന്നാണ് റോമിലെ സാന്താ മരിയ മഗിയോർ. പഴയ മരിയൻ ഐക്കൺ സാലസ് പോപ്പുലി റൊമാനി ഇവിടെയുണ്ട്. ഫ്രാൻസിസ് പാപ്പ തന്റെ ഭരണകാലത്ത് വിദേശ യാത്രകൾക്ക് മുമ്പും അതിനുശേഷവും ഈ പള്ളിയിലാണ് വന്ന് പ്രാർത്ഥിച്ചിരുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള രാഷ്ട്രത്തലവന്മാർ ശവസംസ്കാര ചടങ്ങുകൾക്കായി എത്തും. 80 വയസ്സിന് താഴെയുള്ള എല്ലാ കർദിനാളന്മാരും മുൻനിരയിൽ ഇരിക്കും. പാപ്പായുടെ മാതൃരാജ്യമായ അർജന്റീനയിൽ നിന്നുള്ള പ്രത്യേക വിമാനങ്ങളും റോമിലെത്തും. വലിയൊരു ജനാവലി പാപ്പയുടെ വിടവാങ്ങലിന് സാക്ഷ്യം വഹിക്കും. ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് പാപ്പ 88-ാം വയസ്സിലാണ് കാലം ചെയ്തത്. ഈസ്റ്റർ തിങ്കളാഴ്ച കർദിനാൾ കെവിൻ ഫാരലാണ് ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. തിങ്കളാഴ്ച രാവിലെ 7:35-ന് റോമിലെ ബിഷപ്പ് ഫ്രാൻസിസ് പിതാവിന്റെ ഭവനത്തിലേക്ക് മടങ്ങി. അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ കർത്താവിന്റെയും സഭയുടെയും സേവനത്തിനായി സമർപ്പിച്ചുവെന്നാണ് കർദിനാൾ ഫാരൽ അറിയിച്ചത്. അതേസമയം ക്രിസ്തു ശിഷ്യനായ വിശുദ്ധ പത്രോസിന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിലാണ് മുൻ പാപ്പമാരിൽ ഭൂരിഭാഗവും പേരും അന്ത്യവിശ്രമം കൊള്ളുന്നത്. എന്നാൽ തനിക്ക് അന്ത്യവിശ്രമം ഒരുക്കേണ്ടത് റോമിലെ സെന്റ് മേരി മേജർ ബസലിക്കയിലായിരിക്കണമെന്ന് പാപ്പ മരണപത്രത്തിൽ പറഞ്ഞിരുന്നു. ഇതനുസരിച്ചാണ് ഭൗതിക ശരീരം അവിടെ അടക്കം ചെയ്യാൻ തീരുമാനിച്ചത്. ശവകുടീരത്തിൽ പ്രത്യേക അലങ്കാരങ്ങൾ പാടില്ലെന്നും ലാറ്റിൻ ഭാഷയിൽ ഫ്രാൻസിസ് എന്ന് മാത്രം എഴുതിയാൽ മതിയെന്നും മാർപ്പാപ്പയുടെ മരണപത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലിലെ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.